ഹൈവേ നിർമ്മാണത്തിനായി കുന്നിടിച്ച് വലിയ വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോയതോടെ റോഡ് തകർച്ചയുടെ വക്കിലായെന്ന് വ്യാപക പരാതി. ആനക്കര പഞ്ചായത്തിലെ മേലേഴിയത്തെ രണ്ടിടങ്ങളിൽ നിന്നാണ് കുന്നിടിച്ച് മണ്ണ് ഖനനം നടത്തുന്നത്. AWH കോളേജിന് മുന്നിലൂടെയുള്ള റോഡിൽ അപകടാവസ്ഥയും കൂടുതലാണ്.
റോഡ് തകർന്ന് പലയിടത്തും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. തകർന്ന റോഡിലൂടെയുള്ള യാത്ര ജനത്തിന്റെ നടുവൊടിക്കുന്ന സ്ഥിതിയാണിപ്പോൾ. റോഡിന്റെ ഇരുഭാഗങ്ങളിലെയും മെറ്റലുകൾ ഇളകിപ്പോയതോടെ ചെറുവാഹനങ്ങൾക്ക് പോലും സുഖമായി കടന്നുപോകാൻ കഴിയാത്ത വിധമാണ് ഇന്നത്തെ സ്ഥിതി. മഴ പെയ്ത് വെള്ളം കുഴിയിൽ കെട്ടിനിൽക്കുന്നതോടെ അപകട ഭീഷണിയും ഇരട്ടിയാക്കുന്നുണ്ട്. 2 മാസത്തോളമായി ആനക്കര ഗ്രാമപഞ്ചായത്തിലെ AWH കുന്നിലെ ക്രഷറിക്ക് സമീപത്തെ കുന്നിടിച്ച് നിരത്തുന്നുണ്ട്. KC പടിയിൽ നിന്നും ഹൈവേ നിർമ്മാണത്തിനായി 10 ദിവസത്തോളമായി മണ്ണ് ഖനനം തുടരുന്നുണ്ട്. ഭാരവാഹനങ്ങളിൽ പഞ്ചായത്ത് റോഡിലൂടെ മണ്ണ് കൊണ്ടുപോകുന്നത് മൂലം പ്രദേശത്തെ 1 കിലോമീറ്ററോളം വരുന്ന പാത വലിയ തകർച്ചയാണ് നേരിട്ടിരിക്കുന്നത്. ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. NCV news, Thrithala.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.